നമസ്കാരം. മുത്തപ്പനെക്കുറിച്ചാണ്. മുത്തപ്പൻ എന്നാൽ പറശ്ശിനിക്കടവ് മുത്തപ്പൻ. മുത്തപ്പനെക്കുറിച്ച് കേൾക്കാത്തവർ ആരും ഉണ്ടാവില്ല. പ്രശസ്തമാണ് മുത്തപ്പനെക്കുറിച്ചുള്ള കഥകൾ. ഒരുപാട് കഥകളുണ്ട്. അതിൽ ചിലത് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. ശാസ്താവിന് ശബരിമല പോലെയാണ് മുത്തപ്പന് കുന്നത്തൂർ പടിയെന്ന് ഒരു ചൊല്ലുണ്ട്. മുത്തപ്പൻ്റെ ആരൂഢം. ഈശ്വരനും ഭക്തനും തമ്മിലുള്ള മുഖാമുഖമാണ് മുത്തപ്പൻ ആരാധനയുടെ അന്തസ്സത്ത. ആ സന്നിധിയിൽ ഈശ്വരനെ സ്പർശിക്കാം, സംസാരിക്കാം, മറുപടിയും കേൾക്കാം. പറശ്ശിനിക്കടവ് മുത്തപ്പനെക്കുറിച്ചുള്ള ഒരു ഓട്ടപ്രദക്ഷിണം എന്താ കേൾക്കാം. ഒരുപാട് ഐതിഹ്യ കഥകൾ മുത്തപ്പനെക്കുറിച്ച് പ്രചരിക്കുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ ചിലത് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അയ്യപ്പൻ്റെ ആരൂഢം ദക്ഷിണ കേരളത്തിലാണെങ്കിൽ മുത്തപ്പൻ്റെ ആരൂഢം ഉത്തര മലബാറിലാണ്. ഇത് പറയുന്നത് പത്രപ്രവർത്തകനും ഗവേഷകനും അധ്യാപകനും ഒക്കെയായ ശ്രീ രാജശേഖര പണിക്കറാണ്. കോടതിയാണ് മുത്തപ്പൻ്റെ സന്നിധി. വാദിയും പ്രതിയും ഇവിടെ എത്തും. കല്ലും നെല്ലും തിരിച്ച് മുത്തപ്പൻ വിധി പറയും. അതാണ് മുത്തപ്പൻ. ഒരു കഥ ഇങ്ങനെ. ആ കഥ പറയുന്നത് അല്ലെങ്കിൽ ആ കഥ വിവരിക്കുന്നത് വാണിദാസ് എളയാവൂരാണ്. കുടകിലെ സമ്പന്നനായ ഒരു ഭൂ ഉടമയുടെ ആശ്രിതനായിരുന്നു ചീനി. ജാതിയിൽ പറയൻ, 7 അടിയോളം ഉയരം, കരുത്തൻ, വിശ്വസ്തൻ. ദമ്പതികൾക്ക്, അതായത് ഭൂവുടമയ്ക്കും ഭാര്യയ്ക്കും ചീനി വളരെ പ്രിയപ്പെട്ടവനായിരുന്നു. പ്രാപ്തനും സ്നേഹസമ്പന്നനുമായിരുന്നു ചീനിയെങ്കിലും അല്പായുസ്സായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ചീനി ലോകത്തോട് യാത്ര പറഞ്ഞു. ചീനിയുടെ ആകസ്മികമായ മരണം ആ ദമ്പതികളെ യഥാർത്ഥത്തിൽ തളർത്തിക്കളഞ്ഞു. കുറച്ചുനാൾ ചിന്താഗ്രസ്തരായി കഴിഞ്ഞ അവർ ചീനിക്ക് ഒരു സ്മാരകം പണിയാൻ തീരുമാനിച്ചു. അവർ എത്തിച്ചേർന്നത് വളപട്ടണം പുഴയുടെ തീരത്താണ്. അവർ അവിടെ ഒരു കൊച്ചു മടപ്പുര കെട്ടിയുയർത്തി. ആദ്യമൊക്കെ ഇടയ്ക്കിടെ വന്നു പോകുമായിരുന്ന ദമ്പതികൾ പിന്നീട് കൂടെ കൂടെ വന്നു പോകാൻ തുടങ്ങി. പിന്നീട് വരുമ്പോഴൊക്കെ കൂടെ കുറേ ആളുകളും അവരോടൊപ്പം കൂടി. ക്രമേണ അവിടം ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറി.
ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അരങ്ങേറി. ഒരു വീരാരാധനയുടെ ഇടം. ഈ കഥയനുസരിച്ച് പറയൻ ചീനിയുടെ ഇടം പറച്ചീനിയെന്നും പറയൻ ചീനി എത്തിപ്പെട്ട സ്ഥലം പറശ്ശിനിക്കടവെന്നും അങ്ങനെ പറച്ചീനിക്കടവ് പറശ്ശിനിക്കടവായി മാറി എന്നാണ് വിശ്വാസം. നായയോടും നായാട്ടിനോടും ഉണക്ക മത്സ്യത്തോടും മദ്യത്തോടും അഭിവാഞ്ച ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ചീനി എന്നാണ് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. വാണിദാസ് എളയാവൂർ തന്റെ വടക്കൻ ഐതിഹ്യമാല എന്ന പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. കരക്കാട്ടിൽ സാമന്തന്മാരുടെ പരദേവതയായിരുന്നു അറയിൽ ഭഗവതി. ഭഗവതിയുടെ തെയ്യക്കോലം കെട്ടിയാടാനുള്ള അവകാശം പെരുവണ്ണാന്മാർക്കായിരുന്നു. ഒരു ദിവസം പെരുവണ്ണാൻ വളപട്ടണം പുഴയുടെ ഓരത്തെത്തി. കയ്യിൽ ഒരു ചൂണ്ടയുണ്ട്. ചൂണ്ടയിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടും മീനുകളൊന്നും കൊത്തിയില്ല. നിരാശനായ പെരുവണ്ണാൻ മുത്തപ്പനെ ധ്യാനിച്ചു. വീണ്ടും ചൂണ്ട നീട്ടിയിട്ടു. ഒരു വലിയ ചിരുതയാണ് ചൂണ്ടയിൽ കുടുങ്ങിയത്. തന്റെ വിളി കേട്ട് മുത്തപ്പൻ കനിഞ്ഞു നൽകിയതാണ് ആ ചിരുത എന്നാണ് പെരുവണ്ണാൻ വിശ്വസിച്ചത്. പെരുവണ്ണാൻ മുത്തപ്പന് നന്ദി പറഞ്ഞു. ആ മീൻ ചുട്ടെടുക്കാനുള്ള സ്ഥലവും അന്വേഷിച്ച് പെരുവണ്ണാൻ മുന്നോട്ട് നടന്നു. കുറേ അങ്ങനെ നടന്നു നീങ്ങിയപ്പോൾ അകലെ ഒരു സ്ഥലത്ത് ചുള്ളിക്കമ്പുകൾ കത്തുന്നത് കണ്ടു. അവിടെ ചുള്ളിക്കമ്പുകൾ കത്തേണ്ട യാതൊരു സാഹചര്യവും ആ സമയത്തില്ല. പക്ഷേ ചുള്ളിക്കമ്പുകൾ കത്തുന്നത് കണ്ടിട്ട് പെരുവണ്ണാൻ അവിടെ എത്തി ആ ചുള്ളിക്കമ്പിൽ ഈ മീൻ ചുട്ടെടുത്ത് അല്പം മദ്യം സേവിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. ചുട്ട മീനും മദ്യവും മോന്തിക്കഴിഞ്ഞിട്ട് പോകാനൊരുങ്ങുമ്പോൾ പെരുവണ്ണാൻ നന്ദി സൂചകമായി ഒരല്പം മീനും ഒരല്പം മദ്യവും മുത്തപ്പന് വേണ്ടി അവിടെ കരുതി വെച്ചു. അടുത്ത ദിവസവും പെരുവണ്ണാൻ വന്നു. തലേന്ന് ചെയ്തതുപോലെ ആ ചെരപ്പ മദ്യത്തിൽ നിന്നും ശകലം കള്ളും ചുട്ട മീനും അവിടെ ബാക്കി വച്ചിട്ട് പെരുവണ്ണാൻ തിരിഞ്ഞു നടന്നു. മീൻ സമർത്ഥമായി കിട്ടിത്തുടങ്ങി. പെരുവണ്ണാൻ മുത്തപ്പന് കാണിക്ക വെച്ചിട്ട് മാത്രമേ മടങ്ങുമായിരുന്നുള്ളൂ. നാളുകൾ കഴിഞ്ഞു. ഈ പെരുവണ്ണാന് ഒരു ചങ്ങാതി ഉണ്ടായിരുന്നു. പറച്ചീനി കാട്ടിനടുത്തുള്ള കുന്നുമ്മൽ പുരയിലെ ഒരു തീയൻ. വിശേഷങ്ങൾ തീയനുമായി പങ്കുവെക്കുന്നത് പെരുവണ്ണാന്റെ ഒരു സ്വഭാവമായിരുന്നു. എന്തിനു പറയുന്നു, പിന്നീട് ഇരുവരും കൂടിയായി ചൂണ്ടയിടലും ചെരപ്പയിലും മദ്യം മുന്തലും. ഇരുവരും പോകാൻ നേരത്ത് മുത്തപ്പന് വേണ്ടിയിട്ടുള്ള പങ്ക് അവിടെ കരുതി വെക്കാൻ മറന്നുപോയിരുന്നില്ല. എന്തെങ്കിലും കാരണവശാൽ പെരുവണ്ണന് വരാൻ കഴിയാതെ വന്നാൽ ആ ജോലി, അതായത് പൂജ ചെയ്യുന്ന ജോലി ഈ തീയൻ ഏറ്റെടുക്കുമായിരുന്നു അത്രേ. കുറേ നാളങ്ങനെ കഴിഞ്ഞപ്പോൾ ഈ പെരുവണ്ണാൻ ചെയ്തു പോന്നിരുന്ന ജോലികൾ മുഴുവൻ തീയൻ ഏറ്റെടുത്തു. നാളുകൾ വീണ്ടും കഴിഞ്ഞു.
പ്രായാധിക്യം മൂലം തീയൻ അവശനായപ്പോൾ അടുത്ത വീട്ടിലെ ഒരു കാരണവരെ ഈ പൂജാതി കർമ്മങ്ങൾ തീയൻ ഏൽപ്പിക്കുകയായി. പിന്നീട് ആ പൂജ ആ കുടുംബത്തിൻ്റെ ചുമലിലായി. പറശ്ശീനി മടപ്പുരക്കാർ കുടുംബം അങ്ങനെ ആ പൂജാതി കർമ്മങ്ങളുടെ കാര്യക്കാരായി മാറി. വടക്കൻ ഐതിഹ്യമാലയിൽ അങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറ്റൊരു ഐതിഹ്യം അയ്യങ്കര വാഴുന്നോരെയും പാടിക്കുട്ടി അമ്മയെയും ചേർത്താണ്. വാഴുന്നോർക്കും അന്തർജനത്തിനും കുട്ടികളില്ല. മക്കളില്ലാതെ ദുഃഖിച്ചു കഴിഞ്ഞിരുന്ന ദമ്പതികൾക്ക് കൊട്ടിയൂരിലെ തിരുവഞ്ചിച്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കെ ഒരു കുഞ്ഞ് കണ്ടു കിട്ടുകയാണ്. അവനെ പൊന്നുപോലെ വളർത്തി. കുഞ്ഞങ്ങനെ വളർന്നു വരവേ, ഇരുവരും ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടതാണല്ലോ. പക്ഷേ കുഞ്ഞ് വളർന്നു വരുമ്പോൾ ബ്രാഹ്മണ സമുദായത്തിൻ്റെ ചിട്ടകളും രീതികളുമല്ല അനുവർത്തിച്ചു വന്നത്. വളരെ വിചിത്രമായ രീതിയിലാണ് ആ കുഞ്ഞങ്ങനെ വളർന്നു വന്നത്. വാഴുന്നോർക്ക് ഭയങ്കര വിഷമമായി, പാടിക്കുട്ടി അമ്മയ്ക്കും വിഷമമായി. പക്ഷെ മാർഗമില്ല, വേറെ കുഞ്ഞുങ്ങളില്ലല്ലോ. ലാളിച്ച് വളർത്തുന്ന പൊന്നോമന. കുറച്ച് മുതിർന്നപ്പോൾ ഈ കുട്ടി കാട്ടുമൃഗങ്ങളെ കൊന്നു തിന്നുകയും മത്സ്യമാംസാദികൾ ഭക്ഷിക്കുകയും ചെയ്തു പോകുന്നതോടെ വീടിലാകെ അസ്വസ്ഥതകളായി. ഒരു ഘട്ടമെത്തിയപ്പോൾ കോപാകുലനായ നമ്പൂതിരി ഈ കുട്ടിയെ വീട് വിട്ടിറങ്ങാൻ ആജ്ഞാപിച്ചു. ഈ ഘട്ടം മുതൽ അവനെ നമുക്ക് മുത്തപ്പൻ എന്ന് തന്നെ വിളിക്കാം. വാഴുന്നവരുടെ ആജ്ഞ കേട്ട് മുത്തപ്പൻ കോപാകുലനായി. മുത്തപ്പൻ അപ്പോൾ തൻ്റെ വിശ്വരൂപം കാട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അവൻ്റെ കണ്ണുകളിൽ നിന്നുയർന്ന അഗ്നിജ്വാലകൾ കണ്ട് പാടിക്കുട്ടിയമ്മ ആകെ ഭയന്നു വിറച്ചു. പാടിക്കുട്ടിയമ്മ പറഞ്ഞു, നീ ഇനി മേലാൽ പൊയ്ക്കണ്ണു ധരിച്ചു വേണം ആളുകളെ നോക്കാൻ. ഈ കാരണം കൊണ്ടാണത്രേ പറശ്ശിനിക്കടവിലെ തെയ്യക്കോലങ്ങളിൽ പൊയ്ക്കണ്ണുകൾ അണിയുന്നത്. വീട് വിട്ടിറങ്ങിയ മുത്തപ്പൻ എന്ത് ചെയ്തു? ദേശദേശാന്തരം കറങ്ങി അവസാനം കുന്നത്തൂർ പാടി എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുന്നു. പനമരങ്ങളിൽ നിന്നും കള്ളെടുക്കുന്ന ഒരു ചെറുപ്പക്കാരനുമായി കൂട്ടായി. അവൻ്റെ പേര് ചന്ദ്രൻ. ചാബല്യങ്ങൾക്കൊട്ടും കുറവൊന്നുമില്ല. ഒരു ദിവസം കുന്നത്തൂർ പടിയിൽ നിന്നും ഒരമ്പെടുത്ത് നീട്ടി എയ്തു. അത് ചെന്ന് വീണത് ഇന്ന് പറശ്ശിനിക്കടവ് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്താണ് എന്നാണ് വിശ്വാസം. ഇനി മറ്റൊരു കഥ, ദ്വാപരയുഗവും കലിയുഗവും ചേർന്ന് വ്യാപരിച്ച് കിടക്കുന്ന ഒരു കഥ. മഹാവിഷ്ണുവും പരമശിവനും വിനോദത്തിനു വേണ്ടി ഓരോ പ്രതിരൂപങ്ങളെ സൃഷ്ടിച്ചു. വിഷ്ണു സൃഷ്ടിച്ച രൂപം ബദരീനാഥിലേക്ക് തപസ്സിന് പോയപ്പോൾ ശിവൻ സൃഷ്ടിച്ച രൂപം സംഹാരം തുടങ്ങി. ദേവന്മാരാകെ ഇളകി.
ബ്രഹ്മാവിന് അഭയം പ്രാപിച്ചു. ബ്രഹ്മാവ് കാലനുമൊത്ത് നേരെ പരമശിവനെ തേടിയിറങ്ങി. അപ്പോഴാണ് ആ ദിവ്യരൂപത്തെക്കുറിച്ച് ശിവൻ അവരോട് വെളിപ്പെടുത്തിയത്. താൻ ഒറ്റയ്ക്കല്ല ഈ തീരുമാനമെടുത്തതെന്നും മഹാവിഷ്ണുവിനും പങ്കാളിത്തമുണ്ട് എന്നും ശിവൻ പറഞ്ഞതോടെ ബ്രഹ്മാവ് നേരെ വൈകുണ്ഠത്തിലേക്ക് ഓടി. എന്തിനു പറയുന്നു, അവസാനം അവർ തമ്മിലുള്ള മത്സരം അവസാനിച്ചു. ശിവൻ നേരെ പുരളിമലയിലെത്തി തപസ്സനുഷ്ഠിച്ചു തുടങ്ങി. ബദരീനാഥിൽ നിന്നും തിരിച്ചു പോരാൻ തുടങ്ങിയ നാരദൻ വിഷ്ണുവിനോട് ഒരു അവതാരം കൈക്കൊള്ളണമെന്ന് അപേക്ഷിച്ചതനുസരിച്ചാണ് പാടിക്കുട്ടി അമ്മയുടെ വളർത്തുമകനായി മുത്തപ്പൻ വന്നു ചേർന്നതെന്നാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. ഒരു ദേവപ്രശ്നത്തിലാണ് ഈ കഥ അനാവരണം ചെയ്യപ്പെട്ടതെന്ന് രാജശേഖര പണിക്കർ തൻ്റെ പുസ്തകത്തിൽ വെളിപ്പെടുത്തുന്നു. വിഷ്ണു രൂപം മാറിയ മുത്തപ്പൻ നേരെ പുരളിമലയിലെത്തുകയും അവിടെ ശിവനുമായി ചേർന്ന് സംസാരിച്ച് അവർ രണ്ടുപേരും ചങ്ങാതിമാരായി മാറുകയും അങ്ങനെ നേരെ പറശ്ശിനിക്കടവിലേക്ക് മുത്തപ്പൻ എത്തിച്ചേരുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതുകൊണ്ടാണ് മുത്തപ്പൻ വിഷ്ണു രൂപത്തിലും ശിവരൂപത്തിലും അനുഗ്രഹങ്ങൾ ചൊരിയുന്നതത്രേ. ദിവസവും തെയ്യം കെട്ടിയാടുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കേരളത്തിലെ ഈ പറശ്ശിനിക്കടവ് മടപ്പുര. മുത്തപ്പൻ ശൈവ വൈഷ്ണവ സങ്കല്പത്തിൻ്റെ സമന്വയമാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. തിരുവപ്പനയായി മഹാവിഷ്ണു രൂപമെടുക്കുമെങ്കിൽ വെള്ളാട്ടമായി പരമശിവൻ രൂപമെടുക്കും. ഭക്തർക്ക് അവരുടെ സങ്കടങ്ങൾ നേരിട്ട് ദൈവത്തോട് സംവദിച്ച് പരിഹാരം തേടാൻ കഴിയുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. മുത്തപ്പനെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിൻ്റെ കണ്ടന്റ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും ചെയ്യുക. നന്ദി, നമസ്കാരം.